ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എൻ്റെ കയ്യിൽ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് കുറച്ചധികം ആയപ്പം അത് വെയിൽ കൊള്ളാത്ത സ്ഥലത്തായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. അപ്പം ഞാനത് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് വീടിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ നല്ല ലഷായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് വഴിയിലോട്ടിങ്ങനെ പുതിയ തൈകൾ വരുമ്പോൾ പഴയ തൈകളുണ്ടല്ലോ നല്ല ബലം കൂടിയിട്ട് തണ്ടിങ്ങനെ വഴിയിലേക്ക് ചാഞ്ഞ് കിടക്കുമായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെ മാറ്റാലോ എന്ന് കരുതിയിട്ട് ഞാൻ മൂത്ത തണ്ടുകളെല്ലാം കൂടെ മുറിച്ചെടുക്കുവാണ് കേട്ടോ. ഈ മുറിച്ചെടുക്കുന്ന തണ്ടുകളൊന്നും കളയാനുള്ള ഉദ്ദേശത്തിലൊന്നും അല്ല കേട്ടോ, മറ്റെവിടെയെങ്കിലും നടാന്ന് കരുതിയിട്ടാണേ. അപ്പം ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വഴിയിൽ റിയോ പ്ലാന്റ് നട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇത് നട്ടു കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. നടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, മെറ്റലാണ്. ഞാൻ ആദ്യം ഒന്ന് കുത്തിയൊക്കെ നോക്കി, പക്ഷെ മെറ്റൽ ഇളകണില്ല കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ വെറുതെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാൻ മണ്ണ് ചുറ്റിനും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പോട്ടി മിക്സ് അല്ല കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അവിടെ കരിയില കിടക്കണേൻ്റെ അടിയിൽ നിന്ന് ഒഴുകി വരുന്ന കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കരിയില കമ്പോസ്റ്റ് നല്ല സൂപ്പർ വളമാണ് കേട്ടോ അത്. അതാണ് ഞാൻ ഈ ചെടിയുടെ ചുറ്റിനുമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. റിയോ പ്ലാന്റ് വെച്ചപ്പോഴേക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കത് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഗ്ലോണിമയുടെ കാര്യം എനിക്കറിയില്ല, കാരണം ഇത്തിരി പൊക്കം വെക്കണ ചെടിയാണല്ലോ. അപ്പോൾ ഒരു ഒന്നര അടിയോളമൊക്കെ പൊക്കം വയ്ക്കുന്ന ചെടിയാണല്ലോ അഗ്ലോണിമ. അപ്പോൾ അതുകൊണ്ട് ഈ ഇവിടെ ഇങ്ങനെ അധികം താഴേക്ക് വേര് പോവാതെ നഷ്ടപ്പെട്ടു പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊരു ഭാഗ്യപരീക്ഷണമാണ് കേട്ടോ. പിടിച്ചു കിട്ടിയാലും നല്ല ഭംഗിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. ഇത് വെച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു ഇവിടെ അടുത്തുള്ള ഒരു കുട്ടി പോയപ്പോഴേക്കും നല്ല ഭംഗിയുണ്ടല്ലോ ആൻറ്റി എന്ന് പറഞ്ഞ്. അപ്പോൾ പിടിച്ച് കിട്ടിയാൽ നല്ലതായിരിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞപ്പോൾ നമുക്കത് ആസ്വദിക്കണമെങ്കിൽ അവിടെ ഒന്ന് ക്ലീനായി കിടക്കണമല്ലോ. അങ്ങനെ ചവറൊക്കെ അടിച്ച് കളഞ്ഞ് എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.